കുഞ്ഞാപ്പിയ വരും.
കാണാലോ, ഇജ്ജ് നോക്കി നോക്കാം, നോക്കി നോക്കാം. അത് പിന്നെ എന്തിനാ നിങ്ങൾ പറയണത്?
ഞാൻ അതില്ലേ ഇന്റെ കണക്കിന്.
നിങ്ങൾ അവിടെ പോയിരുന്നു.
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കൂടാതെ ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് സ്പെഷ്യലുണ്ട്. അപ്പോൾ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാനിതാ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടുകയാണ്. അപ്പോൾ പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ വലിയ ജീരകം ഇതൊക്കെ ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ നന്നാക്കി വെച്ച കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി, അതൊക്കെ കഴുകി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുക്കള പണിക്ക് തിരിയാലോ വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിന്ന് കറിയാണ് ഉണ്ടാക്കുന്നത്. എന്നും കറി തന്നെ ഉണ്ടായാലും ചിലപ്പോൾ കുറച്ച് ചില്ലിയാക്കിയിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാത്രങ്ങളിങ്ങനെ പരന്നെടുക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ടെൻഷനല്ലേ, അത് കഴുകി വെച്ചൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിതാ വേഗം പാത്രങ്ങൾ, അത് 2-3 പാത്രങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴുകി വെക്കട്ടെ വിചാരിച്ചു. എന്നാൽ കഴുകൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേഗം കറി ഉണ്ടാക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ പൊന്നിതാ ഇവിടെ വന്നിട്ട് നോക്കിയപ്പോൾ ഞാൻ ഓളെ തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ ഇതാ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് മസാല തേച്ച് വെച്ചാട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഉള്ളി തക്കാളിയൊക്കെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്, പച്ചമുളകൊക്കെ. അച്ചുവാണെങ്കിൽ അതാ അവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫോണായിട്ട് വന്നപ്പോൾ മുഖം പൊത്തിരിക്കുകയാണ് കേട്ടോ അവന്. പൊറാട്ട അവിടെ
വരും വരും വരും.
ഇളക്കല്ലാതെ
കുഞ്ഞാപ്പിയ വരും.
ഓർഡർ ചെയ്യാൻ.
അത് സാലിന് വെച്ചാൽ ഇന്നിങ്ങനെ പോട്ടെ, നമുക്ക് പിന്നെ ശരിയാക്കാം.
ലോങ് വീഡിയോ
അല്ല, നമ്മൾ ജോലിക്കൊന്നും പോലല്ലോ. അല്ല, ഞാൻ വരണമെങ്കിൽ വരാം. അല്ല, ഞാൻ വരണോ? ആ, അല്ല, വരണമെങ്കിൽ വരാം. അങ്ങനൊന്നും കുഴപ്പമില്ല. നമുക്ക് വിസർജനം നടക്കട്ടെ കാര്യങ്ങൾ. ഞാൻ വരണമെങ്കിൽ വരാം. വരണോ? ചിക്കൻ്റെ
താല്പര്യമില്ലായിട്ടല്ല, അത് എൻ്റെ ഓർമ്മ ഉണ്ടായിട്ടില്ല.
എല്ലാ സാധനങ്ങളായിരിക്കുന്നു.
പറയണ്ടെങ്കിൽ എന്നാ
ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് തിന്നാളെ നിങ്ങളെല്ലാം ഉണ്ടാക്കുക, ഞാനാ പറയാ.
ഇത് കറി ഉണ്ടാക്കാന്നുള്ളത്.
ഇറച്ചി പടം കൊടുത്ത് തന്നിക്കണ, അത് ഉണ്ടാക്കേണ്ടത് നിങ്ങളെ ഇഷ്ടമാണ്. നോക്കാം. എത്ര ഇറച്ചിണ്ട്?
2-3 കിലോ ഉണ്ടാവും.
ഒരു ചെമ്പട്ടില്ലേ, നമുക്ക് നാലാൾക്ക് തിന്നാളെ.
ഇതാ വിളിച്ചപ്പോ പറയാ.
അമ്പലം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈ ഇറച്ചി. ചില്ലി.
ആ നിങ്ങൾ 2 ദിവസം തിന്നോട്ടെ വെച്ചിട്ട് കൊല്ലി വിചാരിച്ചു, കൊന്നാ വിചാരിച്ചു.
ഓ, ക്യാമറ ഉണ്ട്.
മല്ലിപ്പൊടി ഉണ്ടായിട്ടില്ല, അപ്പോൾ മല്ലിപ്പൊടി കുറച്ച്
നോക്കി.
വറക്കാൻ.
ഇതിന് രസമുണ്ടേ. നല്ല ടേസ്റ്റ് ഒക്കെ.
അക്കന്റെ ഫേവറേറ്റ്.
ചൂടാറൂലേ?
ആയി എത്ര നേരം അത് അവിടെ ഇരുന്നോട്ടെ, വെന്തോട്ടെ.
നോക്കാം, വന്നിക്കണോ?
ചൂടാ കൊടുക്കാൻ റെഡി ആയിട്ടുണ്ട്. കണ്ടോ? ഇനിയിപ്പോൾ സൈഡിൽ പൊരിക്കുകയാണ്. കുറച്ചുകൂടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാൻ എന്താണെന്ന് വെച്ചാൽ ഇന്ന് പൊറോട്ടയാണ് കേട്ടോ. ചോറുണ്ടായിട്ടില്ല, അപ്പോൾ പൊറോട്ട കൊണ്ടുവന്ന് തരാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് പിന്നെ കേൾക്കേണ്ട താമസമാന്ന് പറഞ്ഞു. ചോറ് വെക്കുക പറഞ്ഞാൽ കുറച്ച് നേരത്തെ മെനക്കെടല്ലേ, അത് ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്ന് തരുമ്പോൾ അത്ര മെനക്കെടേണ്ടതല്ലോ. അങ്ങനെ ഏതാണ്ട് പൊറോട്ടയും ചിക്കൻ കറിയും പിന്നെ കുറച്ച് ചിക്കൻ ചില്ലി ഉണ്ടാക്കിയിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് നല്ല കുശാലായിട്ട് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഫാമിലി പറഞ്ഞോളെ.
ഇല്ലാട്ടോ.
ഒന്ന് നിലവിളിക്കണം.